ആയിരം കോഴിക്ക് അരക്കാട എന്ന ചൊല്ല് മലയാളികൾ ഏറെ കേട്ടുശീലിച്ച ഒന്നാണ്. കാടയുടെ ഉയർന്ന പോഷകമൂല്യം കൊണ്ടുതന്നെയാണ് ഇങ്ങനെ പറയുന്നത്. ദിവസവും കാടമുട്ട കഴിക്കുന്നത് ശീലമാക്കിയാൽ നിരവധി ആരോഗ്യഗുണങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാടമുട്ടയിൽ വൈറ്റമിൻസിന്റെയും മിനറലുകളുടെയും അളവ് കോഴിമുട്ടയിലുള്ളതിനേക്കാൾ കൂടുതലാണ്. സാധാരണ കോഴികളേക്കാൾ വലിപ്പം കുറവാണെങ്കിലും കാടയിറച്ചിയിലുള്ള പോഷകമൂല്യം കോഴിയിറച്ചിയേക്കാൾ മുൻപിലാണ്. കാടമുട്ടക്കും പോഷകഗുണങ്ങൾ ഏറെയാണ്. കാടയുടെ മുട്ടയും മാംസവും സ്വാദിഷ്ടവും ഔഷധ ഗുണമുള്ളതുമായതിനാൽ ആവശ്യക്കാർ ഏറെയാണ്. പലതരത്തിലുള്ള കാടമുട്ടകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് ജാപ്പനീസ് കാടകളാണ്. എന്നാൽ ജാപ്പനീസ് കാടയാണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള പക്ഷിയാണ് യൂറോപ്യൻ കാട. ഇത് കാടകളുടെ കൂട്ടത്തിലെ ഏറ്റവും അപകടകാരിയാണ്. യൂറോപ്യൻ കാട പതിനേഴ് സെന്റിമീറ്ററോളം മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ ദേശാടന കിളിയാണ്. തവിട്ടു നിറത്തിലുള്ള വരകളോടുകൂടിയ കാടകളിൽ ആൺകാടയ്ക്ക് കവിളിൽ വെളുത്ത നിറമാണ് ഉള്ളത്. ദേശാടനക്കിളിക്കുള്ളതുപോലെ നീണ്ട ചിറകുകളും ഇവയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാടയിനത്തെ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ശരത്കാല കുടിയേറ്റ സമയത്ത് മാത്രം യൂറോപ്യൻ കാടകൾ മനുഷ്യർക്ക് വിഷമാണ്. കാരണം മെഡിറ്ററേനിയനിലൂടെ തെക്കോട്ട് കുടിയേറുമ്പോൾ ഈ പക്ഷികൾ ഹെൻബെയിൻ, ഹെംലോക്ക് തുടങ്ങിയ സസ്യങ്ങളുടെ വിത്തുകൾ കഴിക്കുകയും അതുവഴി കൊനൈൻ എന്ന ന്യൂറോടോക്സിക് വിഷം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് യൂറോപ്യൻ കാടകൾ അപകടകാരികളാണെന്ന് പറയുന്നത്. ഇക്കാര്യം ഗവേഷകർ വിലയിരുത്തിയിട്ടുമുണ്ട്. യൂറോപ്യൻ കാട ഭക്ഷിച്ച പലരും മരണപ്പെടുകയും രോഗാവസ്ഥയിലാവുകയും ചെയ്തിട്ടുണ്ട്. കാടയുടെ വിഷാംശം അതിന്റെ രുചിയിൽ നിന്നും മണത്തിൽ നിന്നും കണ്ടെത്താൻ കഴിയില്ല. ഇറച്ചി പാകം ചെയ്യുമ്പോൾ അതിൽ നിന്നും വിഷാംശം ഇല്ലാതാക്കാനും സാധിക്കില്ല. കാടവിഷം മനുഷ്യ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങൾ ബലക്ഷയം, പേശികളുടെ ആർദ്രത, കഠിനമായ വേദന, ഛർദ്ദി, ഓക്കാനം എന്നിവയാണ്. റാബ്ഡോമയോളിസിസ് എന്ന രോഗത്തിന് കാടവിഷം കാരണമാകുന്നു. ജീവന് തന്നെ ഭീഷണിയാണ് ഈ രോഗം. ഇത് പേശികൾ പെട്ടെന്ന് നശിക്കുന്നതിനും കാരണമാകുന്നു. കോശാവശിഷ്ടങ്ങൾ രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തുകയും ഇത് വൃക്കകളെ പരാജയപ്പെടുത്തുകയും വലിയ രീതിയിലേക്കുള്ള ആഘാതത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.